അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നിർമല കോളേജിൽ ചെറുകഥ പരിശീലന കളരിക്ക് തുടക്കമായി. College English, Malayalam literature club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. muvattupuzha നിർമല കോളേജിൽ കൃതി എന്ന പേരിൽ നടത്തുന്ന ത്രിദിന ചെറുകഥ പരിശീലന കളരിക്ക് തുടക്കമായി. കോളേജ് ഓഡിയോ വിഷ്വൽ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കവിയും ചിന്തകനുമായ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗാന്ധിജിയെ സൃഷ്ടിച്ചത് ഹരിശ്ചന്ദ്രന്റെ ത്യാഗകഥയും രാമായണ കഥയുമാണെന്ന് കൽപ്പറ്റ നാരായണൻ പറഞ്ഞു.
ഗാന്ധി നന്ന കുഞ്ഞായിരിക്കുമ്പോൾ ഹരിശ്ചന്ദ്ര നാടകം കണ്ടു. അതിൽ എന്ത് സങ്കടം സംഭവിച്ചാലും ശരി, ശ്മശാനം സൂക്ഷിപ്പുകാരൻ വരെ ആകേണ്ടി വന്ന ഒരാൾ സത്യത്തെ വെടിയാതെ നിന്നതിനാൽ പിന്നെ അയാൾക്ക് സ്വർഗീയ ജീവിതം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ ഞാനും സത്യത്തിന് വേണ്ടി നിലക്കൊള്ളുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നു മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധി പിന്നീട് ഒരു ഹരിശ്ചന്ദ്രനെ കാണുന്നത് ശ്രീരാമനിൽ ആണ്. അതുകൊണ്ട് ഈ പ്രചോദനമാണ് രാമരാജ്യം സൃഷ്ടിക്കണം എന്ന തോന്നലിന് കാരണം.
College English, Malayalam literature club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന ചെറുകഥ പരിശീലന കളരി ശനിയാഴ്ച സമാപിക്കും. College principal father doctor Justin K Kuriakose അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ ക്യാമ്പ് ഡയറക്ടർ ഡോക്ടർ സി ഗണേഷ്, ശില്പശാല കൺവീനർ ഡോക്ടർ പി ബി സനീഷ്, മലയാള വിഭാഗം മേധാവി പ്രൊഫസർ സീമ ജോസഫ്, ഇംഗ്ലീഷ് വിഭാഗം മേധാവി doctor Manu C Scaria, doctor Anitha J Mattam എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.